നമസ്കാരം, ഏവർക്കും ജ്യോതിർമയി ആസ്ട്രോളജി ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുലാമാസം നിങ്ങൾക്ക് എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ആദ്യം അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മേടക്കൂറുകാരുടെ തുലാമാസ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മേടക്കൂറുകാർക്ക് കൂടുതൽ അധ്വാനം കർമ്മസംബന്ധമായി വേണ്ടിവരുന്ന കാലമാകുന്നു ഈ തുലാമാസം. ആയതിനാൽ കർമ്മരംഗങ്ങളിൽ ഒന്ന് കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ജോലിയിലുള്ള സമ്മർദ്ദം കാരണം അത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുവാനും ഇടയുണ്ട്. ആയതിനാൽ ആരോഗ്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സാമ്പത്തിക നഷ്ടം ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ സാമ്പത്തിക കാര്യങ്ങളിൽ പ്രത്യേകം സൂക്ഷ്മത പുലർത്തുക. കൂടാതെ ഉദരരോഗങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ആയതിനാൽ ഭക്ഷണകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ പതിപ്പിക്കേണ്ടതാണ്. അടുത്തത് കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ഇടവക്കൂറുകാരാണ്. കർമ്മരംഗത്ത് ഒരുപാട് നേട്ടങ്ങളുണ്ടാകുന്ന സമയമാകുന്നു ഈ തുലാമാസം. ആയതിനാൽ തൊഴിൽ രംഗത്ത് ശോഭിക്കുവാൻ ഇടയുള്ളതിനാൽ പരമാവധി ഈ അവസരം പ്രയോജനപ്പെടുത്തുക. എന്തെങ്കിലും ദുഃഖം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും മാറി മനസ്സന്തോഷം ലഭിക്കുന്ന മാസമാകുന്നു തുലാമാസം. കൂടാതെ ശത്രുക്കളിന്മേൽ വിജയവും രോഗശമനവും ഫലങ്ങളാകുന്നു. കുടുംബാന്തരീക്ഷം ശോഭനീയമായിരിക്കും. മനസ്സന്തോഷവും സമാധാനവും സിദ്ധിക്കുന്നതായിരിക്കും. അടുത്തത് മകീരം അന്ത്യപകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മിഥുനക്കൂറുകാരാണ്. മിഥുനക്കൂറുകാർക്ക് ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ പതിപ്പിക്കേണ്ട കാലമാകുന്നു. മനസ്സ് അസ്വസ്ഥമാകാൻ സാധ്യതയുള്ളതിനാൽ മാനസികമായി ഉണ്ടാകുന്ന പിരിമുറുക്കം നിയന്ത്രിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ധനസംബന്ധമായി വളരെയധികം അനുകൂലമായിട്ടുള്ള സമയമായതിനാൽ ധനസമ്പാദനത്തിനുള്ള അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. അടുത്തത് പുണർതം മുക്കാൽ ഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കർക്കിടകക്കൂറുകാരാണ്. കർക്കിടകക്കൂറുകാർക്ക് അത്ര അനുകൂലമല്ല. കുടുംബാന്തരീക്ഷത്തിൽ ചെറിയ അസ്വസ്ഥതകൾ ഉണ്ടാകുവാൻ സാധ്യത കാണുന്നു. കൂടാതെ ദാമ്പത്യ കാര്യങ്ങളിൽ ചെറിയ തോതിലുള്ള തടസ്സവും ഫലങ്ങളാകുന്നു. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതാകുന്നു. അടുത്തത് മകം, പൂരം, ഉത്രം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ചിങ്ങക്കൂറുകാരാണ്. ചിങ്ങക്കൂറുകാർക്ക് ധനലാഭം, സന്തോഷം എന്നിവയുണ്ടാവുകയും കർമ്മസംബന്ധമായി ഉയർന്ന പദവികൾ ലഭിക്കുവാൻ സാധ്യതയും പുതിയ ഗൃഹം പണിയുവാനോ വാങ്ങുവാനോ സാധ്യതയുണ്ട്. ശത്രുക്കളിന്മേൽ വിജയവും ശത്രുക്കൾ നശിക്കുകയും ഫലങ്ങളാകുന്നു. അടുത്തത് ഉത്രം മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കന്നിക്കൂറുകാരുടെ ഈ തുലാമാസ ഫലങ്ങൾ പരിശോധിക്കാം. ഈ നക്ഷത്രക്കാർക്ക് മറ്റുള്ളവരാൽ വഞ്ചിക്കപ്പെടുവാൻ സാധ്യതയുള്ളതിനാൽ മുൻകരുതലെടുക്കണം. സാമ്പത്തിക കാര്യങ്ങളിൽ പല വഴികളിലൂടെ ധനനേട്ടം ഉണ്ടാകുമെങ്കിലും സാമ്പത്തിക കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. രോഗങ്ങളുണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ആരോഗ്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. അടുത്തത് ചിത്തിര അന്ത്യപകുതി, ചോതി, വിശാഖം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന തുലാക്കൂറുകാരുടെ തുലാമാസത്തിലെ ഫലങ്ങൾ പരിശോധിക്കാം. ഈ കൂറുകാർക്ക് വളരെയധികം നല്ല ഫലങ്ങളാണ് ലഭിക്കുക. സാമ്പത്തിക കാര്യങ്ങളിൽ നേട്ടം, രോഗങ്ങളുണ്ടെങ്കിൽ അതിന് ശമനമായിട്ടുള്ള ഒരു അവസ്ഥ, മനസ്സന്തോഷം, കർമ്മരംഗത്ത് പുരോഗതി എന്നിവ ഫലങ്ങളാകുന്നു. നവംബറോടുകൂടി ഈ അനുഭവങ്ങൾ കൂടുതൽ സിദ്ധിക്കുന്നതായിരിക്കും. അടുത്തത് വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന വൃശ്ചികക്കൂറുകാർ കുടുംബകാര്യങ്ങളിൽ പ്രത്യേകം ജാഗ്രത പുലർത്തേണ്ടതാകുന്നു. മറ്റുള്ളവരുമായി ആലോചിച്ചതിന് ശേഷം മാത്രമേ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാവൂ. ഈ കൂറുകാർക്ക് തുലാമാസത്തിൽ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. അടുത്തത് മൂലം, പൂരാടം, ഉത്രാടം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ധനുക്കൂറുകാരുടെ തുലാമാസ ഫലങ്ങൾ പരിശോധിക്കാം. ധനുക്കൂറുകാർക്ക് വളരെയധികം ഗുണാനുഭവങ്ങളാണ് തുലാമാസത്തിൽ സിദ്ധിക്കുവാൻ പോകുന്നത്. സാമ്പത്തിക കാര്യങ്ങളിൽ വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്ന മാസമാകുന്നു ധനുക്കൂറുകാർക്ക് ഈ തുലാമാസം. ആയതിനാൽ പരമാവധി ഈ അവസരങ്ങൾ അധ്വാനത്തിലൂടെ പ്രയോജനപ്പെടുത്തുക. അടുത്തത് ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മകരക്കൂറുകാരുടെ ഈ തുലാമാസത്തിലെ ഫലങ്ങൾ പരിശോധിക്കാം. മകരക്കൂറുകാർക്ക് കർമ്മരംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ പറ്റിയ മാസമാകുന്നു ഈ തുലാമാസം. ആയതിനാൽ കർമ്മരംഗത്ത് അവസരങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തുക. കുടുംബകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കേണ്ട മാസമാകുന്നു ഈ മാസം.
കുടുംബകലഹങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ മുൻകരുതൽ എടുത്തുകൊണ്ട് അതിനെ അതിജീവിക്കുക. അടുത്തത് അവിട്ടം ആദ്യ പകുതി, ചതയം, പുരുരുട്ടാതി മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കുംഭക്കൂറുകാരുടെ ഈ തുലാമാസത്തിലെ ഫലങ്ങൾ പരിശോധിക്കാം. കുംഭക്കൂറുകാർക്ക് പുതിയ കാര്യങ്ങൾ, നൂതനമായിട്ടുള്ള കാര്യങ്ങൾ തുടങ്ങുവാൻ പറ്റിയ സമയമാണ്. പുതിയ സംരംഭങ്ങളോ പുതുതായി എന്ത് തുടങ്ങിയാലും അത് വിജയിക്കുന്ന സമയമാകുന്നു. യാത്രകൾക്ക് പോകുവാൻ സാധ്യതയുള്ളതിനാൽ പരമാവധി അത് ഉപയോഗപ്രദമാക്കി മാറ്റുവാൻ ശ്രദ്ധിക്കുക. വിനോദയാത്രയ്ക്കും അനുകൂലമായ മാസമാകുന്നു. അടുത്തത് പുരുരുട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മീനക്കൂറുകാർക്ക് സാമ്പത്തിക നേട്ടങ്ങളും ഔദ്യോഗികപരമായും കർമ്മരംഗങ്ങളിലും വളരെ അനുകൂലമായ മാസമാകുന്നു. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അമിതമായ ചെലവിന് സാധ്യതയുള്ളതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എങ്കിലും കരുതലോടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഗുണകരമാകും. എല്ലാ നക്ഷത്രക്കാർക്കും മോശാനുഭവങ്ങൾ കുറയട്ടെ എന്നും ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.